ഒരു മുസ്ലിം ആയതുകൊണ്ട് മാത്രം തന്നെ വേട്ടയാടുന്നുവെന്നാണ് പിവി അൻവർ പറയുന്നത്. തന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കുന്നു. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ പിവി അൻവർ സംസാരിക്കുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാകണ്ടേ, മുസ്ലിമിന് വേണ്ടിയാകണ്ടേ? പക്ഷേ ഇതങ്ങനെയല്ല. പിവി അൻവർ എംഎൽഎ സംസാരിക്കുന്നത് മുഴുവൻ പോലീസുകാരിലെ ചില തരികിടകൾക്കെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുമാണ്. പിന്നെ എങ്ങനെയാണ് പിവി അൻവർ വർഗീയവാദിയാകുന്നത്? ഇസ്ലാം മത വിശ്വാസിയായതുകൊണ്ടോ അതോ അൻവർ എന്ന പേരുള്ളതുകൊണ്ടോ? പിവി അൻവർ സംസാരിക്കുന്ന വിഷയം ഇസ്ലാം മത വിശ്വാസത്തിൽപ്പെട്ട ഒന്നിനെ കുറിച്ചോ അതോ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയോ ആണെങ്കിൽ കണ്ണടച്ച് പറയാമായിരുന്നു പിവി അൻവർ വർഗീയവാദിയാണെന്ന്. പക്ഷെ ഈ കേസിൽ ഇതെങ്ങനെ പറയുമെന്ന് വ്യക്തമാകുന്നില്ല. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല പേരുകളെ വർഗീകരിച്ച് വർഗീയവാദി എന്ന് മുദ്രകുത്തുന്ന സമ്പ്രദായം. അതിന് ഏതൊക്കെ കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിലൂന്നിയവനാണെങ്കിലും ശരി, പേരൊരു മുസൽമാന്റെ ആണെങ്കിൽ അവൻ പറയുന്നതിലെല്ലാം അവൻ അറിഞ്ഞോ അറിയാതെയോ സമൂഹം വർഗീയവാദിയും മതവാദിയും ഒക്കെയായി ചിത്രീകരിക്കും. പിവി അൻവർ എംഎൽഎ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട്, പേര് അൻവർ എന്നായതുകൊണ്ട്, മതത്തേക്കാൾ നല്ല ആയുധവും രാഷ്ട്രീയവും ഈ ലോകത്ത് വേറെ ഇല്ലാത്തത് കൊണ്ടും പിവി അൻവർ എംഎൽഎ ഇന്ന് കടന്നൽ കൂട്ടങ്ങൾക്ക് വർഗീയവാദിയാണ്. ഈ സാഹചര്യമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് പിവി അൻവറിനെതിരായ ആയുധമായി ലഭിച്ചത് എന്നാണ് ഒരു കൂട്ടം ആളുകൾ പറയുന്നത്. ഇല്ലായിരുന്നുവെങ്കിൽ എന്തിനായിരുന്നു ആ മലപ്പുറം പ്രസ്താവന? കരിപ്പൂർ വിമാനത്താവളത്തിൽ നടക്കുന്ന എല്ലാ സ്വർണ്ണ കള്ളക്കടത്തുകൾക്കും കാരണം മലപ്പുറത്തുകാരാണ് എന്ന പ്രസ്താവനയാണ് തെറ്റിപ്പോയത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ വരികയും പോവുകയും ചെയ്യുന്നത് മലപ്പുറംകാർ മാത്രമല്ല. എന്നിട്ടും മലപ്പുറത്തിനാണ് പഴി. 5 വർഷത്തിനിടെ മലപ്പുറത്ത് കോടികളുടെ ഹവാല പണവും സ്വർണവും പോലീസ് പിടികൂടിയെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രി ഒരു സമുദായത്തെ കുറ്റക്കാരാക്കുന്നുവെന്ന് പിവി അൻവർ ഈ പരാമർശത്തോട് പ്രതികരിച്ചു. മലപ്പുറം ജില്ല സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘത്തിന്റെ കയ്യിലാണെന്ന് മുഖ്യമന്ത്രി ദി ഹിന്ദു പത്രത്തോട് പറഞ്ഞു. മാതൃഭൂമിയും മനോരമയും ഉൾപ്പെടുന്ന കേരളത്തിലെ മറ്റു പത്രങ്ങളോട് എന്താണ് പറയാത്തത്? ചോദ്യമുണ്ടാകും. വാർത്ത നേരെ ഡൽഹിയിലേക്കാണ് പോകുന്നത്. സതുദ്ദേശമാണോ ദുരുദ്ദേശമാണോ? കരിപ്പൂരിലിറങ്ങി തമിഴ്നാട്ടിലേക്കും കർണാടകയിലേക്കും മറ്റു ജില്ലകളിലേക്കും അടക്കം പോകുന്ന സ്വർണം മലപ്പുറത്താണ് പിടിക്കപ്പെടുന്നത്. പിടിക്കപ്പെട്ടവന്റെ പാസ്പോർട്ട് പരിശോധിച്ച് അവൻ ഏത് ജില്ലക്കാരനാണെന്ന് നോക്കണം. ആ ജില്ലക്കാരനാണ് പ്രതി എന്നാണ് മുഖ്യമന്ത്രി പറയേണ്ടത്. എന്നാൽ അദ്ദേഹം ഒരു സമുദായത്തിനുമേൽ അതടിച്ചേൽപ്പിക്കുന്നു. അപകടകരമായ പോക്കാണത്, ശരിയായ രീതിയിലുള്ളതല്ല. ഇതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ഒരു ക്രിമിനലിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പറഞ്ഞത് കേട്ട് എന്റെ മുട്ടുകാൽ വിറയ്ക്കുമെന്ന് കരുതിയെങ്കിൽ മുഖ്യമന്ത്രിക്ക് തെറ്റി. എനിക്കൊരു ബാപ്പയുണ്ട്. പിവി അൻവർ എംഎൽഎയുടെ സ്വരം മാറുന്നത് മുഖ്യമന്ത്രി തിരിച്ചറിയേണ്ടതുണ്ട്.
സ്വർണ്ണക്കടത്തും ഹവാല പണവും കടത്തുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 5 വർഷത്തിനിടെ പോലീസ് നടത്തിയ പരിശോധനയിലുണ്ടായ അസ്വാരസ്യങ്ങളാണ് CPM RSS ബന്ധമെന്ന ആരോപണത്തിന് പിന്നിലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. 5 വർഷത്തിനിടെ മലപ്പുറത്ത് കോടികളുടെ സ്വർണവും ഹവാല പണവും പോലീസ് പിടികൂടിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദി ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുഖ്യമന്ത്രി സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങളെ പ്രതിരോധിച്ചത്. നാട്ടിലെ സ്ഥിതി അറിയാമോ എന്ന് മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദിച്ചു. മുഖ്യമന്ത്രിയുടെ ജനപ്രീതി ഇടിഞ്ഞുവെന്നും ജനങ്ങൾക്ക് വെറുപ്പായി തുടങ്ങിയെന്നും തുറന്നു പറഞ്ഞു. ഇതിനെല്ലാം കാരണക്കാരൻ ശശിയാണെന്നും മുഖ്യമന്ത്രിയെ ബോധിപ്പിച്ചതാണ്. എന്നാൽ പിന്നീട് എന്നെ കള്ളനാക്കാനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചത്. ഇതൊന്നും മുഖ്യമന്ത്രിയോട് നേരിട്ട് പറഞ്ഞതല്ലെങ്കിൽ എന്ത് ധൈര്യത്തിൽ ഇത് മാധ്യമങ്ങളോട് പിവി അൻവർ പറയും? അവിടെയാണ് ചോദ്യം. CPM-നെതിരെ പരസ്യ പടയൊരുക്കം നടത്താൻ PV അൻവറിന് കരുത്തു പകരുന്നത് സ്വന്തം തട്ടകമായ നിലമ്പൂരിലെയും മലപ്പുറം ജില്ലയിലെയും പ്രവർത്തകർക്കിടയിലുള്ള സ്വാധീനം തന്നെയാണ്. ജില്ലയിൽ CPM-ന് 3 സ്വതന്ത്ര MLA-മാരുണ്ടെങ്കിലും പാർട്ടി സംവിധാനവുമായി ഇഴകിച്ചേർന്ന് പ്രവർത്തിക്കുന്നത് അൻവറാണ്. അംഗത്വം എടുത്തില്ലെങ്കിലും പാർട്ടി ദൗത്യങ്ങൾ വിജയിപ്പിക്കാൻ മുന്നിൽ നിന്ന് നയിക്കുന്ന രീതി അൻവറിനെ അണികൾക്കിടയിൽ പ്രിയങ്കരനാക്കി. ഏത് നിലവാരത്തിലും പ്രതികരിക്കാനുള്ള സന്നദ്ധത പാർട്ടിയുടെ സൈബർ അണികൾക്കിടയിലെ കടന്നൽ രാജയായും നിലമ്പൂർ MLA മാറ്റി. അൻവർ നേർക്കുനേർ നിന്ന് വെല്ലുവിളിക്കുമ്പോൾ നിലമ്പൂരിലെങ്കിലും CPM-ന് അത് വലിയ പ്രതിസന്ധിയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ പാർട്ടിയുടെ എല്ലാ തലത്തിലും അൻവറിന്റെ ഇടപെടലുണ്ട്. ലോക്കൽ ഏരിയ കമ്മിറ്റികളിലെല്ലാം താക്കോൽ സ്ഥാനത്ത് അൻവറിനു കൂടി താല്പര്യമുള്ളവരാണ്. 2016-ൽ അൻവർ നിലമ്പൂരിൽ മത്സരിക്കാൻ എത്തിയപ്പോൾ എടക്കര ഏരിയ കമ്മിറ്റിയിലെ ഒരാളൊഴികെ എല്ലാവരും എതിർത്തു. എന്നാൽ 2021-ൽ നിലമ്പൂർ മണ്ഡലത്തിലെ എല്ലാ ഏരിയ കമ്മിറ്റികളും അൻവർ എന്ന ഒറ്റ പേര് മാത്രമാണ് മുന്നോട്ട് വച്ചത്. നിലമ്പൂരിൽ മാത്രമല്ല, ജില്ലയിലെ പാർട്ടിയെയും ആളും അർത്ഥവും നൽകി അൻവർ പ്രോത്സാഹിപ്പിച്ചു. ഈയിടെ SFIയുടെ ജില്ലാ സമ്മേളനം നടന്നത് മഞ്ചേരിയിൽ അൻവറിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥാപനത്തിലാണ്. നിലമ്പൂർ മണ്ഡലത്തിനു കീഴിലെ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണം LDF-ന് നേടിക്കൊടുക്കാൻ അൻവർ പലവട്ടം കൈവിട്ട കളികൾ കളിച്ചു. ചുങ്കത്തറയിലും പോത്തുകല്ലിലും അമരമ്പലത്തുമെല്ലാം UDF ഭരണം അട്ടിമറിച്ച് ചെങ്കൊടി പാറിച്ചു. ദീർഘകാലത്തിനു ശേഷം നിലമ്പൂർ നഗരസഭാ ഭരണം ഇടതുപക്ഷം നേടിയപ്പോൾ പ്രചാരണത്തിന്റെ ചുക്കാൻ അൻവറിന്റെ കൈകളിലായിരുന്നു. അണികൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഇടപെടലുകൾ പാർട്ടിക്കുള്ളിൽ അൻവറിന്റെ ജനപ്രീതി വർദ്ധിപ്പിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ സ്വതന്ത്രനായി മത്സരിക്കാമെന്ന് അൻവർ കണക്ക് കൂട്ടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. CPM അനുഭാവികളിൽ നല്ലൊരു വിഭാഗം തനിക്കൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ കണക്കുകൂട്ടൽ. മുഖ്യമന്ത്രിയെയും നേതൃത്വത്തെയും കടന്നാക്രമിക്കുമ്പോഴും സാധാരണക്കാരായ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് പങ്കുവയ്ക്കുന്നതെന്ന് ആവർത്തിക്കുന്നത് പലതും മുന്നിൽ കണ്ടാണ്. നിലമ്പൂരിലെ കോൺഗ്രസ് കുത്തക അവസാനിപ്പിക്കാൻ സിപിഎം ആയുധമാക്കിയ അൻവറിനെ ഏത് വിധേനയും തോൽപ്പിക്കുകയെന്നതാകും ഇനി പാർട്ടിയുടെ അജണ്ട. മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പിവി അൻവർ നേർക്കുനേർ നിന്ന് വെല്ലുവിളിക്കുമ്പോൾ സിപിഎമ്മിന്റെ മലപ്പുറത്തെ സ്വതന്ത്ര പരീക്ഷണങ്ങളെക്കുറിച്ച് വീണ്ടും ചോദ്യമുയരുന്നു. യുഡിഎഫിന്റെ നെടുങ്കോട്ടയായ മലപ്പുറത്ത് എതിരാളികളുടെ സീറ്റുകൾ പിടിച്ചെടുക്കാൻ രംഗത്തിറക്കിയ സ്വതന്ത്രർ പാർട്ടിക്ക് തലവേദനയാകുന്നത് ഇതാദ്യമല്ല. എന്നാൽ പാർട്ടിയെയും സർക്കാരിനെയും മുൾമുനയിൽ നിർത്തുന്ന രീതിയിലേക്ക് മുൻപത് വളർന്നിട്ടില്ല. അൻവർ അഴിച്ചുവിട്ട കൊടുങ്കാറ്റിൽ പാർട്ടി ആടിയുലയുമ്പോൾ ജില്ലയിലെ മറ്റൊരു സ്വതന്ത്ര എംഎൽഎ ആയ കെ ടി ജലീലും അതൃപ്തിയിലാണ്. ഇനി മത്സരിക്കാനില്ലെന്ന് ജലീൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നിലവിൽ സിപിഎമ്മിന് മലപ്പുറം ജില്ലയിലുള്ള 4 എംഎൽഎമാരിൽ 3ഉം സ്വതന്ത്രരാണ്. അൻവറിനും ജലീലിനും പുറമെ മന്ത്രി വി അബ്ദുറഹ്മാൻ താനൂരിൽ നിന്നുള്ള സ്വതന്ത്ര എംഎൽഎ ആണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കൊണ്ടോട്ടിയിലും പെരിന്തൽമണ്ണയിലും ലീഗ് വിമതരെ സ്വതന്ത്രരായി സിപിഎം രംഗത്തിറക്കിയെങ്കിലും വിജയിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗ് വിട്ടുവന്ന കെ എസ് ഹംസയെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ചെങ്കിലും നിലം തൊട്ടില്ല. വിജയസാധ്യത മാത്രം പരിഗണിച്ച് സ്വതന്ത്രരെ രംഗത്തിറക്കുന്നതിനെതിരെ പാർട്ടിയിലും അന്നേ എതിർപ്പുയർന്നിരുന്നു.